ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിനിമയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ Empuran തന്നെയാണ് തരംഗമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. Mohanlal Prithviraj കൂട്ടുകെട്ടിൽ മാർച്ച് 27-ന് ഈദ് റിലീസായി തിയേറ്ററിലെത്തുന്ന ഈ സിനിമ കേരളത്തിലായാലും ഇന്ത്യയിലായാലും വിദേശ രാജ്യങ്ങളിലുമെല്ലാം തന്നെ ഒട്ടനവധി റെക്കോർഡുകൾ ഇങ്ങനെ ഓരോ ദിവസവും നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിത്രം ഇന്ത്യയിൽ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച ആദ്യ ദിവസം തന്നെ മണിക്കൂറിൽ 93,500 ടിക്കറ്റാണ് വിറ്റഴിക്കപ്പെട്ടതെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ വിറ്റഴിക്കപ്പെട്ടത് 6,45,000 ടിക്കറ്റായിരുന്നു. ഇന്ത്യൻ സിനിമയിലെ എല്ലാ ഭാഷകളിലുമുള്ള എല്ലാ സിനിമകളെയും പിന്തള്ളിയാണ് Empuran ബുക്ക് my ഷോയിൽ ഈ ട്രെൻഡിങ് നേടിയെടുത്തത്. ബുക്ക് my show ഇൻട്രസ്റ്റിൽ ഇപ്പോൾ 4 ലക്ഷത്തിന് മുകളിലാണ് Empuran നിൽക്കുന്നത്. ബുക്കിംഗ് തുടങ്ങിയ ആദ്യ ദിവസം കേരളത്തിൽ പ്രീസെയിലായി ഈ സിനിമ കളക്ട് ചെയ്തത് 8 കോടി 13 ലക്ഷം രൂപയായിരുന്നു. ദളപതി വിജയന്റെ ലിയോ കേരളത്തിൽ പ്രീസെയിൽ കളക്ഷനായി നേടിയെടുത്തിരുന്നത് 8 കോടി 81 ലക്ഷം രൂപയാണ്. രണ്ടാം ദിവസമായ ഇന്നലെ ശനിയാഴ്ചയോടെ ലിയോയുടെ പ്രീസെയിൽ കളക്ഷൻ Empuran മറികടന്ന് നിലവിൽ 9 കോടി 12 ലക്ഷം രൂപയിൽ എത്തി നിൽക്കുകയാണ്. ചിത്രം തിയേറ്ററിലെത്താൻ ഇനി 4 ദിവസം അവശേഷിക്കെ ഫാൻ ഷോ ഉൾപ്പെടെ കേരളത്തിൽ Empuran കളക്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം 10 കോടി 60 ലക്ഷത്തോളം രൂപയാണ്. ലിയോയുടെ ഓപ്പണിംഗ് കളക്ഷനായ 12 കോടി അടുത്ത 4 ദിവസത്തിൽ തന്നെ പ്രീസെയിൽ കളക്ഷനിലൂടെ തന്നെ മറികടക്കാനുള്ള സാധ്യതയും ഇപ്പോഴുണ്ട്. എന്തായാലും വമ്പൻ തകർപ്പൻ തരംഗമായാണ് Empuran മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ കോട്ടയം ജില്ലയിലെ മുഴുവൻ തിയേറ്ററുകളും മുഴുവൻ സ്ക്രീനുകളും എമ്പുരാനായി മാറ്റിവെച്ചിരിക്കുന്നു എന്നൊരു വിശേഷം കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതായത് മറ്റൊരു സിനിമയ്ക്കും കോട്ടയം ജില്ലയിൽ മാർച്ച് 27-ന് പ്രദർശനമില്ല എന്ന് സാരം. തൃശൂർ രാഗം തിയേറ്ററിൽ 5 ദിവസത്തേക്കുള്ള ബുക്കിംഗ് പൂർണ്ണമാവുകയും ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയാണ് എന്നും ഇന്നലെ വാർത്ത വന്നിരുന്നു. ചിത്രം കേരളത്തിൽ ആദ്യ ദിവസം 12 കോടിക്ക് മുകളിൽ നേടിയെടുക്കും എന്ന് ഉറപ്പായിട്ടുണ്ടെങ്കിലും എത്ര കോടി വരെ ഈ സിനിമ കേരളത്തിൽ ആദ്യ ദിവസം നേടിയെടുക്കാം എന്നുള്ള സാധ്യത കൂടി പ്രേക്ഷകരായ നിങ്ങൾ ഓരോരുത്തരും കമന്റായി രേഖപ്പെടുത്തണമെന്ന് ഇത്തരുണത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഒരു മലയാള സിനിമയുടെ വൻ വിജയം നമ്മൾ ഓരോ മലയാളികളും ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. കേരളം കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് നടക്കുന്നത് കർണാടകയിലാണ്. കർണാടകയിൽ ഇന്നലെ രാത്രിയോടെ തന്നെ ഈ സിനിമയുടെ പ്രീസെയിൽ കളക്ഷൻ 2 കോടി 10 ലക്ഷം മറികടന്നിരിക്കുകയാണ്. ഒരു മലയാള സിനിമ കർണാടകയിൽ ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് കളക്ഷൻ നേടിയെടുക്കുന്നത് Empuran ആണെന്ന് ഇതിനകം തന്നെ ഉറപ്പായിട്ടുമുണ്ട്. ചിത്രത്തിന്റെ തമിഴ്നാട് പ്രീസെയിൽ കളക്ഷനിലേക്ക് വന്നാൽ Empuran വിതരണം ഏറ്റെടുത്തിട്ടുള്ളത് ഗോകുലം മൂവീസാണ്. ഇവിടെ നിലവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 70 ലക്ഷത്തോളം രൂപ പ്രീസെയിൽ കളക്ഷനായി ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ GCC കളക്ഷനിലേക്ക് വന്നാൽ UAE മാത്രം 5 കോടിക്ക് മുകളിൽ ഇന്നലെ രാവിലെയോടെ കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമ വൈകിട്ടോടെ 6 കോടിക്കടുത്താണ് എത്തി നിൽക്കുന്നത്. ഇനി 4 ദിവസം ബാക്കി നിൽക്കെ UAE presale കളക്ഷനായി തന്നെ ചിത്രം 10 കോടി നേടിയെടുക്കും എന്ന് ഉറപ്പാണ്. നിലവിൽ ഇന്നലെ വൈകിട്ടോടെ പുറത്തു വന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഓവർസീസ് കളക്ഷനായി 20 കോടിക്ക് മുകളിൽ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് 6 മണിയോടെ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷൻ 30 കോടി മറികടന്ന ഈ സിനിമ നിലവിൽ 33 കോടിക്ക് മുകളിലാണ് പ്രീസെയിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. എന്തായാലും എമ്പുരാന്റെ പ്രീസെയിൽ കളക്ഷൻ 40 കോടിക്ക് മുകളിൽ എത്തിച്ചേരുമെന്ന് ഉറപ്പാണ്. അങ്ങനെ ആദ്യമായി ഒരു മലയാള സിനിമ 50-60 കോടി റേഞ്ചിൽ, എന്നാൽ അതിനു മുകളിൽ ഓപ്പണിംഗ് കളക്ഷൻ നേടിയെടുക്കുന്ന സിനിമയായി Empuran മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. Empuran സിനിമയോടൊപ്പം മാർച്ച് 27-ന് തന്നെ Mammootty ചിത്രമായ Bazooka യുടെ ട്രെയിലർ കൂടി പ്രദർശിപ്പിക്കും എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. ടിനോ ടെന്നീസ് തിരക്കഥ എഴുതി ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഈ സിനിമ വിഷു റിലീസായി ഏപ്രിൽ 10-നാണ് തിയേറ്ററിലെത്തുന്നത്. ചിത്രത്തിൽ Mammootty ക്കൊപ്പം ഗൗതം വാസുദേവ് മേനോൻ, ബാബു ആന്റണി, നീത പിള്ള, ദിവ്യ പിള്ള, ഗായത്രി അയ്യർ, ഷറഫുദ്ദീൻ, ജഗദീഷ്, സിദ്ധാർത്ഥ് ഭരതൻ, ഷൈൻ ടോം ചാക്കോ, സ്ഫടികം ജോർജ്, ഷമ്മി തിലകൻ എന്നിങ്ങനെ മലയാള സിനിമാ രംഗത്തെ ഒട്ടനവധി താരങ്ങൾ അണിനിരന്നിട്ടുമുണ്ട്. എമ്പുരാനോടൊപ്പം ക്ലാഷ് റിലീസായി മാർച്ച് 27-ന് തിയേറ്ററിലെത്തുന്ന തമിഴ് സിനിമയാണ് Veera Dheera Sooran. SU Arunkumar തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ വിക്രം, SJ സൂര്യ, സുരാജ് വെഞ്ഞാറമൂട്, സിദ്ദീഖ്, ദുഷാര വിജയൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. തേനി ഈശ്വർ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ഈ സിനിമയുടെ സംഗീതം പകർന്നിരിക്കുന്നത് GV Prakash കുമാറാണ്. ഇന്നലെ ഈ സിനിമയുടെ സെൻസറിംഗ് പൂർത്തിയായി. UA സർട്ടിഫിക്കറ്റാണ് ഈ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. Kamalahasan നായകനായി Manirathnam തിരക്കഥ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Thug life. ഈ സിനിമയുടെ റിലീസിംഗുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇന്നലെ പുറത്തു വന്നിരുന്നു. ഈ ചിത്രം 2025 ജൂൺ 5-ന് തിയേറ്ററിലെത്തും എന്ന വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്. Kamalahasan ന്റെ Rajkamal Films, International Madras Talkies, Red Giant Cinemas എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ സിനിമയിൽ Kamalahasan ഒപ്പം സിലമ്പരശൻ, തൃഷ, അശോക് സെൽവൻ, ഐശ്വര്യലക്ഷ്മി, ജോജു ജോർജ്, അഭിരാമി, നാസർ, പങ്കജ് ത്രിപാഠി, സന്യ മൽഹോത്ര എന്നിങ്ങനെ നല്ലൊരു താരനിരയും അണിനിരന്നിട്ടുണ്ട്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.